അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴ്കെ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ. 4 മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാകന്തം പൂവി തുണ്ണികൾ വിരിയവേ. അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ ചെണ്ടൊന്നോടി ചാഹ്ലാദിച്ചടുത്തെത്തി. ചോടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഓടിച്ചു കളഞ്ഞില്ലേ കുസൃതിക്കുരുന്നേ നീ. മാങ്കനി വീഴും നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വാദനാംബുജം വാടി കൈതവം കാണാ കണ്ണു കണ്ണുനീർ തടാകമായി. മാങ്കനി പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൻപേഴും മലർക്കുല എറിഞ്ഞു വേറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കീടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാമീനച്ചൂടാൻ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധികം സ്വർണമായി തീരും മുൻപേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പുകി. വാനവർക്കാരോമല പാരിനെ കുറിച്ചുദാ സീനനായി ക്രീഡാരസ ലീലനായവൻ വാഴ്കെ. അയൽപ്പക്കത്തെ കൊച്ചു കുട്ടികളുത്സാഹത്തോ ഡവർതന്മാവിൻ ചോട്ടിൽ കളിവീടുണ്ടാക്കുന്നു. പൂവാലനണ്ണാർ കണ്ണ മാമ്പഴം തരികെന്നു പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു. വസന്ത മഹോത്സവ മാണവർക്കെന്നാലവൾ കാഹന്ത കണ്ണീരിനാൽ അന്ധമാം വർഷകാലം. പൂരതോ നിസ്തബ്ധയായി തെല്ലിട നിന്നിട്ടു തൻ ദുരിതഫലം പോലുള്ളൊരു പഴമെടുത്തവൾ തന്നുണ്ണിക്കിടാവിൻ്റെ താരുടൽ മറ ചെയ്ത് മണ്ണിൽ താൻ നിക്ഷേപിച്ചു. മന്ദമായേവം ചൊന്നാൾ, ഉണ്ണിക്കൈക്കെടുക്കുവാൻ ഉണ്ണി വായ്ക്കുണ്ണാൻ വേണ്ടി വന്നതാണീ മാമ്പഴം വാസ്തവമറിയാതെ പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ. വരിക കണ്ണാൽ കാണാൻ വയ്യാത്തോരൻ കണ്ണനെ സരസാ നുകർന്നാലും തായതൻ നൈവേദ്യം നീ. ഒരു തൈ കുളിർ കാറ്റ യരികത്തണഞ്ഞപ്പോൾ അരുമക്കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു. ഒരു തൈ കുളിർ കാറ്റ യരികത്തണഞ്ഞപ്പോൾ അരുമക്കുഞ്ഞിൻ പ്രാണൻ അമ്മയെ ആശ്ലേഷിച്ചു.